പറയാനുള്ളത് നോബിയോട് ടാസ്കിനിടയിൽ പറഞ്ഞ സൂര്യ. സൂര്യയെക്കുറിച്ച് ചില പരാമർശങ്ങൾ നോബി നടത്തിയത് മണിക്കുട്ടൻ കഴിഞ്ഞ വീക്ക്ലി ടാസ്കിനിടയിൽ തുറന്നു പറഞ്ഞിരുന്നു. അത് വീട്ടിൽ സൃഷ്ടിച്ച അസ്വസ്ഥതകൾ ചില്ലറയല്ല. നോബി അത് തന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിലും സൂര്യയുടെ സാഹചര്യങ്ങൾ കരുതി ഇത്രയും നാൾ മിണ്ടാതിരിക്കുകയായിരുന്നുവെന്നാണ് മണിക്കുട്ടന്റെ ഭാഷ്യം. ലാലേട്ടന്റെ എപ്പിസോഡിൽ സൂര്യ താനൊരു പ്രേമരോഗിയല്ല എന്നും പുറത്തൊരാളുമായി പ്രണയത്തിലായിട്ട് അകത്തുവന്ന് പ്രണയം അഭിനയിച്ചിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് പുതിയൊരു ടാസ്ക് ഗെയിമായി ലാലേട്ടൻ എത്തുന്നത്. ഞറുക്ക് കിട്ടുന്ന ആളുടെ കുറ്റങ്ങൾ, കുറവുകൾ ആ വ്യക്തി ഒരു ഏറ്റുപറച്ചിൽ നടത്തുന്ന രീതിയിൽ അഭിനയിക്കുക എന്നതായിരുന്നു. സൂര്യയ്ക്ക് കിട്ടിയതാവട്ടെ നോബിയുടെ പേരും. സൂര്യ നോബിയായി മാറി സ്വയം പറഞ്ഞത് അന്ന് സൂര്യയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അത് സൂര്യയോട് നേരിട്ട് പറഞ്ഞാൽ മതി എന്നർത്ഥത്തിലായിരുന്നു. മണിക്കുട്ടനോട് പറയുന്നതിന് പകരം സൂര്യയോട് നേരിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് സൂര്യ ഇതിലൂടെ നോബിയോട് പറയുക തന്നെയായിരുന്നു. സിനിമ, ടെലിവിഷൻ, നവമാധ്യമങ്ങൾ എന്നിവയുടെ വിനോദ പരിപാടികളെക്കുറിച്ചറിയാൻ Viewers House എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്നുള്ള ചാനലിൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോയെക്കുറിച്ചുള്ള സഭ്യമായ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.